ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം എട്ട്. പ്രിയവ്രതചരിതം. മനുപുത്രനായ പ്രിയവ്രതൻ ധ്രുവപിതാവായ ഉത്താനപാദന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഭക്തനും അതോടൊപ്പം അതിബുദ്ധിമാനും ഗവേഷണശീലനുമായിരുന്നു അദ്ദേഹം. തേജോമയമായ ഒരു വിമാനത്തിൽ കയറി ഏഴുവട്ടം അദ്ദേഹം ഭൂമിയെ പ്രദക്ഷിണം ചെയ്തു. ഒരിക്കൽ അദ്ദേഹം ആകാശത്തിൽ വെച്ച് ചന്ദ്രനുമായി കൂട്ടിമുട്ടി. ചന്ദ്രനും ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്ന ഒരു ഗോളമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഭൂപ്രദക്ഷിണത്തിനിടയിൽ അദ്ദേഹം ഭൂമിയിലുള്ള ഏഴ് സമുദ്രങ്ങളെയും ഏഴ് ദ്വീപുകളെയും കണ്ടുപിടിച്ചു. ആ ദ്വീപുകളേഴും തന്റെ ഏഴു പുത്രന്മാർക്കായി ദാനം ചെയ്തു. വളരെ വിദൂരതയിൽ ഉള്ള ആ ദ്വീപുകളിൽ അവർ ഓരോരുത്തരും രാജാക്കന്മാരായി വാണു. അഗ്നീദ്രൻ, ഇദ്മജുഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, കൃതപൃഷ്ഠൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. ഈ പേരുകളെല്ലാം അഗ്നിയുടെ പര്യായങ്ങളാണ് ഈ പേരുകളെല്ലാം. ആകെ അദ്ദേഹത്തിന് പത്ത് പുത്രന്മാരാണുള്ളത്. അവരിൽ സവനൻ, മഹാവീരൻ, കവി എന്ന മൂന്ന് തനയന്മാർ ജിതേന്ദ്രിയന്മാരായി തീർന്നതിനാൽ വിവാഹം ചെയ്തില്ല. ബാല്യകാലം മുതൽക്ക് തന്നെ അവർ തപശ്ചര്യയിൽ കഴിഞ്ഞുകൂടി. ബാക്കിയുള്ള ഏഴ് നന്ദനന്മാർക്കാണ് ഏഴു ദ്വീപുകൾ വീതിച്ചു കൊടുത്തത്. അവർ ഓരോരുത്തരും ഓരോ ദ്വീപിന്റെ അധിപതിയുമായി. അവയിൽ ജംബുദ്വീപിന്റെ നാഥൻ അഗ്നിദ്രൻ എന്ന മൂത്ത പുത്രനായിരുന്നു. ഈ പത്ത് നന്ദൻ മൂത്ത പുത്രനായിരുന്നു. ഈ പത്ത് നന്ദന്മാരെ കൂടാതെ പ്രിയവ്രതന് ഊർജസ്വത എന്നൊരു പുത്രിയുമുണ്ടായിരുന്നു. അവളെ ഭൃഗുസൂനുവായ ശുക്രന് വേളി കഴിച്ചു കൊടുത്തു. അനവധി കാലം സന്താനമില്ലാത്ത ദുഃഖം അനുഭവിച്ചുവെങ്കിലും ഒടുവിൽ ഊർജസ്വത ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. അവൾക്ക് ദേവയാനി എന്ന നാമകരണവും ചെയ്തു. അവളെ ചന്ദ്രവംശ രാജാവായിരുന്ന യയാതി വിവാഹം കഴിച്ചു. പ്രിയവ്രതൻ വളരെ കാലം ജീവിച്ചിരുന്നതിനു ശേഷം വാർദ്ധക്യകാലത്ത് വാനപ്രസ്ഥം സ്വീകരിച്ച് വനത്തിൽ പോയി തപസ് ചെയ്ത് മുക്തിയടഞ്ഞു. അഗ്നിദ്രന്റെ ഭാര്യ പൂർവചിത്തി എന്ന ഒരു അപ്സര വനിതയായിരുന്നു. ആ ദമ്പതികൾക്ക് ഒൻപത് തനയന്മാരുണ്ടായി. അവരിൽ മൂത്ത പുത്രന്റെ നാമം നാഭി എന്നായിരുന്നു. മക്കൾ ഒൻപത് പേരും പ്രായപൂർത്തിയായപ്പോൾ പൂർവചിത്തി ആത്മനാഥനെയും ആത്മജന്മാരെയും വെടിഞ്ഞ് അമരലോകത്തിലേക്ക് പോയി. നാഭി അനന്തരം ഗൃഹസ്ഥാശ്രമം സ്വീ സ്വീകരിച്ച് പർവ്വതപുത്രിയായ മേരുദേവിയെ പാണിഗ്രഹണം ചെയ്തു. ഋഷഭചരിതം.
ആ പുണ്യാംഗനയിൽ നാഭിക്ക് ഋഷഭൻ എന്ന ഒരു അതിശ്രേഷ്ഠനായ തനയനുണ്ടായി. അവന് യൗവനം ആരംഭിച്ചപ്പോൾ നാഭി അവനെ നൃപേന്ദ്രനായി വാഴിച്ചു. അനന്തരം അദ്ദേഹം ആത്മവല്ലഭയുമൊരുമിച്ച് അടവിയിൽ പോയി തപസ്സു ചെയ്ത് സൽഗതിയും പ്രാപിച്ചു. ഋഷഭൻ ഇന്ദ്രനന്ദിനിയായ ജയന്തിയെ പാണിഗ്രഹണം ചെയ്തു. ഇന്ദ്രാത്മജനായ ജയന്തന്റെ കനിഷ്ഠ സഹോദരിയാണ് ജയന്തി. ഇന്ദ്രനുമായി നടന്ന ഒരു മത്സരപ്പന്തയത്തിൽ ഋഷഭൻ ജയിച്ചതിനാലുണ്ടായ സന്തോഷം കൊണ്ട് സഹസ്രാക്ഷൻ പുത്രിയെ ഋഷഭന് പത്നിയായി ദാനം ചെയ്തതാണ്. സൽഗുണവതിയും ധർമ്മ തൽ തൽപരനും ആർക്കും നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവനുമായ ഋഷഭ നൃപേന്ദ്രൻ ഏതാനും കാലം അവനീഭരണം നടത്തിയതിനു ശേഷം അതിൽ വിരക്തനായി രാജ്യഭാരം വെടിഞ്ഞ് മകനായ ഭരതനെ അരജനായി വാഴിച്ച് അനന്തരം സർവ ഐഹിക ബന്ധങ്ങളും വെടിഞ്ഞ് തപസ്സിനായി ഘോരവനാന്തരം പോകി. അനവധി കാലം തപസ്സനുഷ്ഠിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടി. അതിനുശേഷം മൗനിയും ഭ്രാന്തനുമായ ഒരു അവധൂതനെ പോലെ അദ്ദേഹം ദിക്കെങ്ങും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. വല്ല ആഹാരവും കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ വെറും പട്ടിണിയോടെ കാല് തളരുന്നത് വരെ നടക്കും. കാടെന്നും മേടെന്നുമില്ല, വിശ്രമിക്കാൻ തോന്നുന്നിടത്ത് കിടക്കും. അങ്ങനെ ദേശാടനം ചെയ്യുന്ന കാലത്തൊരു ദിവസം കുടകമലയിൽ വെച്ച് കാട്ടുതീയിൽപ്പെട്ട് ആ പുണ്യവാന്റെ ഭൗതിക ജഡം ദഹിച്ചുപോയി. അതിലടങ്ങിയിരിക്കുന്ന ദേഹി സായുജ്യപദവും അടഞ്ഞു. ഋഷഭന്റെ ആഗ്രഹം പോലെ എല്ലാം സംഭവിച്ചു. ഭവദുരിതപൂർണമായ മനുഷ്യജീവിതത്തിലെ ദുഃഖങ്ങളും ക്ലേശങ്ങളും സ്വയം അനുഭവിച്ച് അതിൽ സങ്കടം തോന്നാതെ സർവദാ സച്ചിദാനന്ദ സ്വരൂപനും സച്ചിന്മയനും സർവസാക്ഷിഭൂതനുമായ ശ്രീഹരിയിൽ മനസ്സുറപ്പിച്ച് നശ്വരമായ ഈ ജീവിതം വെടിയണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത് അങ്ങനെ തന്നെ സാധിച്ചു. ഭക്തി സുലഭവും മുക്തി ദുർലഭവുമാണെന്നുള്ള ജനബോധ്യത്തിനെതിരായി യഥാർത്ഥമായ ഭക്തി ദുർലഭവും അങ്ങനെയുള്ള ഭക്തിയുണ്ടായാൽ മുക്തി സുലഭവുമാണെന്ന് ദിവ്യാത്മാവായ ഋഷഭൻ സ്വാനുഭവങ്ങളെ കൊണ്ട് വെളിപ്പെടുത്തി. അടുത്തത് ഭരതചരിതമാണ്. ഋഷഭപുത്രനായ ഭരതൻ കരുണാനിധിയും സ്നേഹവത്സലനും നീതിജ്ഞനും ധർമ്മതൽപരനും ഋഷഭപുത്രനെന്ന ഖ്യാതിക്കർഹനുമായിരുന്ന ഒരു നൃപതിരത്നമായിരുന്നു. ഹിമവൽ സേതുപര്യന്തം അദ്ദേഹം തന്റെ രാജ്യം വിപുലമാ വിപുലമാക്കി. അതുവരെ ആര്യവർത്തം എന്ന് അറിയപ്പെട്ടിരുന്ന ഭൂവിഭാഗത്തിന് ആ പുണ്യചരിതന്റെ നാമത്തെ ആദരിച്ച് ഭാരതമെന്ന പേർ അന്നു മുതൽ സിദ്ധിച്ചു. അഹിംസയുടെയും ജീവകാരുണ്യത്തിന്റെയും പ്രതീകമായിരുന്നു അദ്ദേഹം.
ഭരതൻ പഞ്ചജനി എന്ന ഒരു രാജകന്യകയെ വിവാഹം കഴിച്ചു. അവൾ അതിരറ്റ രൂപലാവണ്യവതിയായിരുന്നു. അവളാൽ പഞ്ചഭൂതങ്ങളെപ്പോലെ അഞ്ച് സന്താനങ്ങളും അദ്ദേഹത്തിനുണ്ടായി. സുമതി, രാഷ്ട്രഭൃത്, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു എന്നിപ്രകാരമായിരുന്നു അവരുടെ പേരുകൾ. ഭാരതഖണ്ഡം അഞ്ചായി വിഭജിച്ച് ഓരോ വിഭാഗത്തിന്റെ അധീശനായി ഓരോ നന്ദനനെയും അദ്ദേഹം വാഴിച്ചു. ലൗകിക സുഖഭോഗാദികളിൽ യാതൊരാസക്തിയുമില്ലാതിരുന്ന ഭരതചക്രവർത്തി തന്റെ രാജത്വവും ഉന്നത പദവികളും സർവവും സംത്യജിച്ച് ഗംഗയുടെ പോഷക നദിയായ ഗണ്ഡകിയുടെ ഉത്ഭവസ്ഥാനത്ത് സാളഗ്രാമ ശൈലവനത്തിൽ ഒരു ആശ്രമം നിർമ്മിച്ച് അവിടെ ഇരുന്ന് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. അവിടെ ബ്രഹ്മജ്ഞാനിയായി ഈശ്വരചിന്തയിൽ മുഴുകി കഴിയുന്ന കാലത്തൊരു ദിവസം മധ്യാഹ്ന സമയത്ത് സമീപത്തൊരു സിംഹഗർജനം കേട്ട് അദ്ദേഹം സമാധിയിൽ നിന്നും ഉണർന്നു. കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി പൂർണ്ണ ഗർഭിണിയായ ഒരു മാൻപേട നദിയിലിറങ്ങി വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ കണ്ട് അടുത്ത വള്ളിക്കാട്ടിലിരുന്ന ഒരു കേസരി പ്രവരൻ ഗർജിച്ചതാണ് ഭരതൻ കേട്ടത്. സിംഹം വീണ്ടും ഒന്നുകൂടി ഗർജിച്ചു. ആ അലർച്ച കേട്ട് പാവം കൃഷ്ണമൃഗം പേടിച്ച് നദിയിൽ ചാടി അക്കരെ പറ്റുവാൻ ശ്രമിക്കവേ ഭയാധിക്യത്താൽ ഗർഭം ഛിദ്രിച്ച് നദീമധ്യത്തിൽ വച്ച് തന്നെ പ്രസവിച്ചുപോയി. പ്രാണഭീതിയോടെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ആ ഹരിണി മറുകരയിലെത്തി കയ്യും കാലും തല്ലി മരണമടഞ്ഞു. വെള്ളത്തിൽ പതിച്ച പിഞ്ചുപേദം വെള്ളത്തിൽ പതിച്ച പിഞ്ചുപോതം ഒരു മാംസപിണ്ഡം കണക്കെ പമ്മി ഒഴുകുന്നത് കണ്ട് ആർദ്രമാനസനായി ഭവിച്ച ഭരതമുനി മിന്നൽ പിണർ വേഗതയിൽ നദിയിൽ ചാടി ഒഴുക്കുമായി മല്ലിട്ട് നീന്തിയടുത്ത് ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് ഇക്കരയിൽ കൊണ്ടുവന്ന് തന്റെ ആശ്രമത്തിൽ കിടത്തി വേണ്ട ശുശ്രൂഷകൾ ചെയ്തു. ഭാഗ്യമെന്നതേ പറയേണ്ടൂ, ആ കുട്ടിക്ക് ജീവൻ വീണു. അന്നു മുതൽ ഭരതൻ അതിനെ തന്റെ സ്വന്തം കുഞ്ഞിനേക്കാളേറെ വാത്സല്യത്തോടെ വളർത്തി. ധ്യാനത്തിനിടയിലും നിത്യപൂജകൾക്കിടയിലും അദ്ദേഹം ആ മാൻ ശിശുവിനെ ചെന്നെടുത്ത് തടവി ചുംബിച്ച് അതിനുവേണ്ട ഇളം പുല്ലുകൾ പറിച്ചു കൊടുത്ത് സന്തോഷിപ്പിച്ചതിനു ശേഷമായിരിക്കും വീണ്ടും തന്റെ ധ്യാന പൂജാദികൾ തുടർന്ന് നിർവഹിക്കുന്നത്. അത്രയ്ക്ക് മാൻകിടാവിനോടുള്ള സ്നേഹവാത്സല്യങ്ങൾ അദ്ദേഹത്തിൽ പ്രരൂഢമായി വളർന്നു. ഒരിക്കലും അദ്ദേഹത്തിന് ആ മാൻകുട്ടിയെ വേർപിരിഞ്ഞ് ജീവിക്കുവാൻ കഴിഞ്ഞില്ല. ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ആ മാൻകുഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. ഹൃദയത്തിൽ സദാസമയവും അതിന്റെ സ്മരണ നിഴലിച്ചുകൊണ്ടിരുന്നു. താനല്ലാതെ മറ്റാരും അതിന് തുണയില്ല എന്നുള്ള കരുണാർദ്രമായ ചിന്തയാണ് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഈ വിധം സ്നേഹ ചഞ്ചലമാക്കിയത്. കാലക്രമത്തിൽ അദ്ദേഹത്തിന്റെ തപസ്സിന്റെയും ധ്യാനത്തിന്റെയും നിഷ്ഠ പോലും കുറഞ്ഞു. എപ്പോഴും ആ മാൻകുഞ്ഞിനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വിചാരം. ഫലമൂലാദികളും ചമതയും ശേഖരിക്കാൻ കാട്ടിലേക്ക് പോകുമ്പോഴും ഭരതൻ ആ ബാല ഹരിണത്തെയും കൂടി കൂടെ കൊണ്ടുപോകുമായിരുന്നു. അതിന് നടക്കാൻ വിഷമമാണെന്ന് കണ്ടാൽ എടുത്ത് തോളിൽ കിടത്തിക്കൊണ്ട് അതിന്റെ ശാന്തമായ മുഖം നോക്കി അദ്ദേഹം ആനന്ദിക്കുമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കുറെ കഴിഞ്ഞു. ഭരതന്റെ മരണസമയം സമാസന്നമായി. തപോവിഘ്നം സംഭവിച്ച ഒരു മഹർഷിയുടെ അന്ത്യം, അതായിരുന്നു അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ അവസ്ഥ. മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് അന്ത്യശയനം കൊള്ളുന്ന ആ ഭക്തോത്തമന്റെ സന്നിധിയിൽ നിരാലംബയായ ആ മാൻ നിർനിമേഷയായി തന്റെ സ്വാമിയെ നോക്കി നിൽക്കുകയാണ്. അതിന്റെ കണ്ണുകളിൽ നിന്നും വെള്ളമൊഴുകുന്നുണ്ട്. തന്റെ സങ്കടം വാഗ്രൂപത്തിൽ പ്രകടിപ്പിക്കുവാൻ അതിന് ഭാഷയില്ല. ദൈവികമായ സ്നേഹബന്ധം വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങളിലുമുണ്ട്. വേർപാടിന്റെ വേദനയോടെ ആ ധന്യാത്മാവ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹരിണത്തെ ആപാദമസ്തകം ഒന്നു നോക്കി. ഞാൻ മരിച്ചാൽ പിന്നെ ഇതിനെന്താണൊരു ഗതി? ആരാണൊരു തുണ? വല്ല വന്യമൃഗങ്ങളുടെയും ഭക്ഷണമായി തീരും. ഇല്ലെങ്കിൽ വല്ല വേടനും അമ്പെയ്തു കൊന്ന് അവന്റെ ആഹാരമാക്കും. ഇതിനെ രക്ഷിക്കാൻ ഈ ഭൂമുഖത്താരുമില്ല. ഈ വിധം ചിന്തിച്ചുകൊണ്ട് കാരുണ്യത്തിന്റെ പ്രതിരൂപമായ ഭരതമുനി അന്തശ്വ അന്ത്യശ്വാസം വലിച്ചു.